നമസ്കാരം. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിലേറ്റത് എങ്ങനെയാണ്? അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ എന്ന് പറയുന്നത് പീഡകവീരന്മാരാണെന്നും ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷയില്ലെന്നും അതുകൊണ്ട് തന്നെ സ്ത്രീ സുരക്ഷയാണ് ഞങ്ങളുടെ പ്രധാന മുദ്രാവാക്യമെന്നും പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയത്. ഉമ്മൻചാണ്ടി എന്ന മഹാനായ മനുഷ്യനെ ഒരു പീഡക വീരനാക്കി മാറ്റി അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസ്, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ക്ലിഫ് ഹൗസിൽ വെച്ച് സരിതാ നായരെ രതിവൈകൃതങ്ങൾക്ക് ഉടമയാക്കിയെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ എല്ലാ തരത്തിലും വ്യാപകമായ രൂപത്തിൽ പ്രചരിപ്പിച്ചത്. മാത്രമല്ല, കേരളത്തിലെ പ്രമുഖരായ മന്ത്രിമാരെയും ഏഴോളം എട്ടോളം യു ഡി എഫ് മന്ത്രിമാരെയും അടക്കമുള്ള ആളുകളെ മുൾമുനയിൽ നിർത്തി അങ്ങനെ അവരെല്ലാവരും പീഡകരാണ്, ഇനി യു ഡി എഫിനെ കൊണ്ട് യാതൊരു രക്ഷയുമില്ല എന്ന് പറയുന്ന ഒരു കുപ്രസിദ്ധയായ തട്ടിപ്പുകാരിയെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിച്ച് അത് വെച്ച് മുതലെടുത്ത പിണറായി വിജയൻ മന്ത്രി മുഖ്യമന്ത്രിയായി. അന്ന് ആ സരിതാ നായർ പിണറായി വിജയന് വേണ്ടി ഇത്തരത്തിലുള്ള വൃത്തികെട്ട നാടകത്തിന് ഒരുങ്ങിയില്ലായിരുന്നെങ്കിൽ പിണറായി വിജയൻ ഒരിക്കലും അധികാരത്തിലെത്തുമായിരുന്നില്ല. അങ്ങനെ അതെല്ലാം കള്ളമാണെന്ന് കാലം തെളിയിച്ചു. ഉമ്മൻചാണ്ടി ഓർമ്മയായി. എന്നാൽ പിണറായി വിജയനോ? പിണറായി വിജയൻ എന്ന് പറയുന്ന ആള് എന്താണെന്നുള്ളത് ഞാൻ രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിലിറക്കിയ ക്രൈമിൻ്റെ ഇലക്കത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ശോഭ എന്ന് പറയുന്ന ടി എൻ സീമയുടെ ഭർത്താവിൻ്റെ സഹോദരിയുമായിട്ട് ഉണ്ടായിട്ടുള്ള ബന്ധങ്ങൾ, അതിൽ അതുവഴി അധികാരത്തിലുണ്ടായ അധികാര ദുർവിനിയോഗം നടത്തിയതിൻ്റെ രംഗങ്ങൾ, പി ശശിയും എം എ ബേബിയും തോമസ് ഐസക്കും അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടുകെട്ട്, അങ്ങനെ പെൺവാണി പെൺവേട്ട സംഘങ്ങളാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളതെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. പിന്നീട് സ്വപ്ന തന്നെ വിളിച്ചു പറയുകയുണ്ടായി, തോമസ് ഐസക്ക്, കടകംപള്ളി കടകംപള്ളി സുരേന്ദ്രൻ, ബ്രിട്ടാസ് തുടങ്ങിയവരെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ആളുകളാണെന്ന്. ഇപ്പോഴിതാ തുടർച്ചയായി സർക്കാരിനെതിരെ, സർക്കാരിലെ മന്ത്രിമാർക്കെതിരെ ശക്തമായ തെളിവുകളുമായി ഓരോരുത്തരായി ഓരോരുത്തരെ രംഗപ്രവേശം ചെയ്യുകയാണ്. നമുക്കറിയാം, പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ ഐസ്ക്രീം പാർലർ പെൺവാണിഭം അട്ടിമറിച്ച് അങ്ങനെയാണ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ പണമുണ്ടാക്കുന്നത് പഠിച്ചത്. ഇപ്പോൾ അമ്മ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെൻറ് നാലര വർഷം മുമ്പ് കൊടുത്ത് അത് പൂഴ്ത്തിവെക്കപ്പെട്ടത് എന്തിനായിരുന്നു എന്നുള്ളതിന് തെളിവുകളാണ് ഇപ്പോൾ വരുന്നത്. ആ തെ അതിൽ പറയുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് അദ്ദേഹം കേരള എങ്ങനെ പണമുണ്ടാക്കാം, എങ്ങനെ ആ പൈസ ഉണ്ടാക്കാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടി. അതോടൊപ്പം മന്ത്രി സജി ചെറിയാൻ, അതേപോലെ ബ്രിട്ടാസ്, ഇവരെല്ലാം പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുക മാത്രമല്ല, ഇത് ഈ സിനിമാ നടികളെ ദുരുപയോഗിച്ചു, ഇതിനു വേണ്ടിയിട്ട് ബ്ലാക്ക് മെയിലിംഗ് നടത്തി സിനിമാ നടികളെ ദുരുപയോഗിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിപ്പോൾ വന്നിരിക്കുന്ന രണ്ട് ചലച്ചിത്ര അക്കാദമി ചെയർമാൻമാർ ആരാണ്? ഒന്ന് രഞ്ജിത്ത്. രഞ്ജിത്ത് ഒരു ബംഗാളി നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആരാണ് ഈ രഞ്ജിത്ത്? രഞ്ജിത്ത് മുമ്പ് രേവതി എന്ന് പറയുന്ന നടിയിൽ നടിയുമായി പ്രണയമുണ്ടാക്കി. അങ്ങനെ ആ അതിൽ അവരിലൊരു ഗർഭിണിയായി, പിന്നെ ഒരു കുട്ടി ജനിച്ചു. ഈ ആ കുട്ടിയെയാണ് അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം നമ്മൾ ഇപ്പുറത്ത് മനസ്സിലാക്കേണ്ട കാര്യം, അതിന് അതിന് മുമ്പത്തെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരായിരുന്നു? കമൽ. അദ്ദേഹത്തിനെതിരെ കൃത്യമായി ലൈംഗിക പീഡനം നടത്തി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. എന്നിട്ട് എന്താ ഉണ്ടായേ? അവരെയൊക്കെ സംരക്ഷിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. ഇങ്ങനെയൊക്കെ ആവാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ പിണറായി വിജയനെ വലങ്കയ്യായ ആളാരാണ്? Political secretary Sasi. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇ കെ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ആ സമയത്താണ് ഐസ്ക്രീം പാർലർ പെൺവാണിഭം വന്നത്. അത് വെച്ച് കച്ചവടമാക്കി കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് ഒരു കോടി രൂപ വാങ്ങി. അതോടൊപ്പം കല്ലട സുകുമാരൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച മഹാനാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം പല പെൺകുട്ടികളെയും അദ്ദേഹത്തിൻ്റെ വരുതിയിലാക്കി സിനിമാ നടികളെ എത്തിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇത്തരത്തിലുള്ള കാമപ്പേക്കുത്തുകൾക്ക് ഉള്ള സെൻറ്ററാക്കി മാറ്റിയെന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അന്ന് പോലീസ് ഓഫീസർമാരായ വനിതാ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിൻ്റെ റെക്കോർഡുകളും രതിവൈകൃതങ്ങളുടെ വീഡിയോകളുമെല്ലാം എനിക്കന്ന് കിട്ടിയിരുന്നു. അതെല്ലാമാണ് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് പിണ പി ശശി കടത്തിക്കൊണ്ടുപോയത്. അങ്ങനെ വൈകൃതങ്ങളുടെ രാജാവായ ഈ തട്ടിപ്പ് വീരൻ മാഫിയ തലവനെ അവസാനം പിടിക്കപ്പെട്ടു. പാർട്ടി തന്നെ പിടിച്ചു. ഒരു ഒരു എം എൽ എയുടെ മകളെ കയറി പിടിച്ചതിനും ഒരു ഡിവൈഎഫ്ഐക്കാരനെ ഒരു മകളെ ഭാര്യയെ റിസോർട്ടിൽ താമസിച്ച് രതിമേളങ്ങൾക്ക് നടത്തുകയും ചെയ്തതോടെ ഈ പി ശശി അവസാനം പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ്റെ ഉള്ളിൽ കുടുങ്ങി. അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കി. പിന്നെ എങ്ങനെയാണ് തിരിച്ചെടുത്തതെന്ന് അറിയാമോ? അദ്ദേഹത്തെ തിരിച്ചെടുത്തത് ക്രൈം അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരുന്നു. ഇദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി എടുത്താൽ പോരാ, ഇദ്ദേഹത്തിനെതിരെ ക്രിമിനൽ നടപടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം എടുക്കണമെന്ന് പറഞ്ഞ് ഹർജി കൊടുത്തപ്പോൾ അതിൽ സാക്ഷിയാവേണ്ട പിണറായി വിജയനോ വി എസ് അച്യുതാനന്ദനോ പ്രകാശ് കാരാട്ടോ അതിൽ ആ അന്വേഷണ കമ്മീഷൻ മെമ്പർമാരോ ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഹാജരാക്കിയില്ല, അവരും ഹാജരായില്ല. അങ്ങനെ ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിയിട്ട് പിന്നെ പി ശശിയെ രക്ഷിച്ചു. എന്നിട്ടോ ക്രൈമിൻ്റെ ക്രൈം കൊടുത്ത കേസിൽ രക്ഷപ്പെട്ടു, അയാൾ കുറ്റവിമുക്തനാക്കി എന്ന് പറഞ്ഞിട്ട് ഒരു മുഖമറ വെച്ചിട്ട് അദ്ദേഹത്തെ പാർട്ടി തിരിച്ചെടുത്തു. ഇപ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എങ്ങനെയാണ് സ്ത്രീകൾക്കിവിടെ രക്ഷയുണ്ടാവുക? ഒന്ന് പറ. നമുക്കറിയാം P K Sasi P K Sasi ഡിവൈഎഫ്ഐക്കാരി തന്നെയാണ് പരാതി കൊടുത്തത്. ഇങ്ങനെ നേതാക്കന്മാർ പെൺവാണിഭത്തിൻ്റെ പെൺവേട്ടയുടെ ആൾരൂപങ്ങളായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ രണ്ട് മന്ത്രിമാർ, ഒരു മന്ത്രി ഗണേശൻ ഈ പെൺവേട്ടയുടെ ഉസ്താദാണെന്ന് ഞാൻ രണ്ടായിരത്തി ഒന്നിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. നീലക്കുറുക്കൻ മന്ത്രിയായി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ കാലഘട്ടത്തിൽ കൊയിലാണ്ടിയിലേക്ക് പോവുകയായിരുന്ന ഒരു വനിതാ സി പി എം നേതാവിനെ അടക്കം പിന്തുടരുകയും കൊയിലാണ്ടി വെച്ച് പുതിര തല്ല് കിട്ടുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഗണേശൻ പിന്നീട് യാമിനി തങ്കച്ചിയുമായിട്ടുള്ള പ്രശ്നമുണ്ടാവുന്നതിന് കാരണമെന്താണ്? സരിതാ നായരിലൊരു കുട്ടി ഉണ്ടായെന്ന് മാത്രമല്ല, സരിതാ നായരുടെ ഭർത്താവ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു തട്ടിപ്പ് വീരനുണ്ടായിരുന്നു ബിജു രാധാകൃഷ്ണൻ. ഈ കയറി ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുകയും മന്ത്രിയെ, അതായത് ഗണേശനെ പൊതിരെ തല്ലുകയും ചെയ്തു. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ നിന്ന് പുറത്താക്കിയത്. അന്ന് ഗണേശനെതിരെ സമരം നടത്തിയിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി പിന്നീട് ഗണേശനുമായി ഗൂഢാലോചന നടത്തി സരിതയെ ഉപയോഗിച്ചിട്ട് ഉമ്മൻചാണ്ടിയെ വീഴ്ത്തിയത്. അതിലെ കില്ലാടി എന്ന് പറയുന്നത് പിണറായി വിജയൻ. ഇരുപത്തഞ്ച് കോടി രൂപയാണ് അതിന് ചെലവാക്കിയത്. ഇരുപത്തഞ്ച് കോടി കൊടുത്താലെന്താ, ഇരുപത്തയ്യായിരം അൻപതിനായിരം കോടി ഭരണത്തിൽ ഇരുന്നുകൊണ്ട് പിണറായി വിജയൻ ഉണ്ടാക്കിയില്ലേ? സ്വന്തം മകളുടെ പേരിൽ പോലും പൈസ വരുത്തിച്ച് തട്ടിപ്പ് നടത്തിയില്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ? എന്തിനാ നമ്മുടെ മുകേഷ് എന്താ? മുകേഷ് എന്ന് പറഞ്ഞാൽ പെൺവേട്ടക്കാരനാണ്. ഇപ്പം അടുത്ത കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തൊരു കേസിലെ അദ്ദേഹം ഒതുക്കി. ആ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് ഒതുക്കിയ ഇയാൾ ഈ ഇയാളെപ്പറ്റി അവരുടെ രണ്ട് ഭാര്യമാരും പറഞ്ഞ എന്താ? പെൺവേട്ടക്കാരനാണ്, കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ വേൾക്കുന്ന ആളാണ്. എന്തിനെ സ്വന്തം മകൻ തന്നെ എറണാകുളത്ത് സിനിമാ നടികളെ ഒരു സെൻട്രൽ ചെന്ന് എക്സ്ട്രാ നടികളുടെ സ്ഥലത്ത് ചെന്നിട്ട് ഇയാൾ അവിടെ ചെന്നപ്പം അതിനെ പിന്തുടർന്ന് ചെന്ന ഇദ്ദേഹത്തെ ഇദ്ദേഹം മക്കൾ രണ്ട് ചെന്നിട്ട് കയറി തല്ലി എന്ന് പറഞ്ഞ സംഭവമാണ് മുകേഷിനുള്ളത്. മുഖത്ത് ആഞ്ഞടിച്ചു മകൻ എന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്ത വന്നത്. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇപ്പോൾ ഈ ഭരണത്തിൽ എല്ലാ തരത്തിലും അദ്ദേഹം അധോലോക മാഫിയ കിങ്ങായി മാറിയിരിക്കുന്നു. ഡോളർ കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത്, അതേപോലെ പെൺവേട്ട, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് കേരളം ആകെ തകർന്നിരിക്കുന്നു. ഇവിടെ കേരളത്തിൽ പെൺകുട്ടികൾക്ക് സുരക്ഷിതത്വമില്ലാതായിരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മയക്കുമരുന്ന്, കേരളം മുഴുവൻ മയക്കുമരുന്നിൻ്റെ പിടിയിലായിരിക്കുന്നു. മൊച്ചൂട് നശിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പെൺവേട്ടക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുകയാണ്, സംരക്ഷകനായി മാറിയിരിക്കുകയാണ് പിണറായി വിജയൻ. സാധാരണ ഒരു പെൺകുട്ടി ഒരു പരാതിയുമായി ചെന്നാൽ പോലീസ് സ്റ്റേഷനിൽ നീതി കിട്ടുന്നില്ല. പാർവതി തിരുവോത്ത് പറഞ്ഞ എന്താ? നമ്മൾ എന്തിനാണ് പരാതി കൊടുക്കുന്നത് എന്നാണ് പാർവതി തിരുവോത്ത് പറഞ്ഞത്. നമ്മൾ എന്തിനാണ് പരാതി കൊടുക്കുന്നത്? കൊടുത്തിട്ട് കാര്യമില്ല, അവിടെ അട്ടിമറിക്കപ്പെടും. പിണറായി വിജയൻ സംരക്ഷിക്കുന്നത് ആരെയാ? മുകേഷിനെയും ഗണേശനെയും അതേപോലെ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഒക്കെയാണ്. പിന്നെ എങ്ങനെ സംരക്ഷിക്കുക അവരെ? അവർക്ക് സുരക്ഷയുണ്ടാകും. ഈ പരാതിപ്പെട്ട പെൺകുട്ടികൾക്ക് നഷ്ടമെന്നല്ലാതെ ആർക്കാണ് നഷ്ടമുണ്ടാകാൻ പോകുന്നത്? പരാതി കൊടുത്താൽ പൊതുസമൂഹത്തിൽ നശിപ്പിക്കപ്പെടുന്ന ഒരു പ്രവണതയാണുള്ളത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയനാണ്. അങ്ങനെയുള്ള പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ സ്ത്രീകൾക്ക് എന്ത് സുരക്ഷ? അതേസമയത്ത് പിണറായി വിജയൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പെൺവാണിഭക്കാരുടെ സെൻറ്ററായി മാറിയിരിക്കുന്നു. മന്ത്രിസഭ തന്നെ പെൺവേട്ടക്കാരാണ് നിറഞ്ഞു നിൽക്കുന്നത്. പിണറായിൻ്റെ കൂടെയുള്ളതും പെൺവേട്ടക്കാരാണ്. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി പെൺവേട്ടക്കാരുടെ പാർട്ടിയായി മാറിയിരിക്കുന്നു എന്ന ദുരന്തമാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇ എം എസും എ കെ ജിയും കൃഷ്ണപിള്ളയും എല്ലാം കെട്ടിപ്പടുത്ത ഈ പ്രസ്ഥാനം എന്തെല്ലാം ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കൊണ്ടുവന്നത്. അതെല്ലാം തട്ടിയെടുത്ത് പിണറായി വിജയൻ തൻ്റെ മാ കൈക്കുള്ളിലിട്ട് അമ്മാനമാടുകയാണ്. ഇതിൽ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടിയുടെ അണികൾ വളരെ ദുഃഖിതരാണ്. പിണറായിക്കെതിരെ ശക്തമായ വികാരമാണ് പാർട്ടി അണികൾക്കുള്ളത്. അവരേത് സമയത്തും പൊട്ടിത്തെറിച്ച് ബംഗ്ലാദേശിലെ പോലെ കല്ലെറിഞ്ഞ് ഓട്ടിക്കും പിണറായി വിജയൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും വികാരം എനിക്കുണ്ടാകുന്നത്, ഞാനും ആ പാർട്ടിയുടെ ഒരാളായിരുന്നു. എൻ്റെ പിതാവ് ഈ പാർട്ടി വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചുള്ള ഒരാളാണ്. ഇ എം എസിനെ ഒളിവിൽ കൊണ്ടുപോയി താമസിപ്പിച്ചുള്ള ഒരാളാണ്.
ആ ഒളിവിൽ താമസിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അങ്ങനെ സ്വന്തം സ്വന്തം ജീവൻ അപകടപ്പെടുത്തിയിട്ടാണ് അതൊക്കെ ചെയ്തത്. കാരണം ഒരു നല്ല പ്രഭാതമുണ്ടാകും, ഇവിടെ നല്ല നാളെ ഉണ്ടാകും, അങ്ങനെ ഇവിടെ എല്ലാവർക്കും നീതി കിട്ടും, നല്ലൊരു എല്ലാവർക്കും തുല്യ നീതിയും തുല്യമായ ജീവിതവും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിട്ട് പിണറായി വിജയൻ എന്ന ആഭാസം കയറിയിരുന്ന് ഭരിക്കുമ്പോൾ എവിടെ ഉണ്ടാവാനാണ്? എല്ലാം നശിച്ചിരിക്കുന്നു. പാർട്ടിയെ പൂർണ്ണമായി ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കിങ്കരൻ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.